അമൃതവർഷിണി നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാമായണ മഹോത്സവം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം വെങ്ങാനൂർ ശ്രീ ഉദയമാർത്താണ്ഡേശ്വരം ശിവക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദുക്കളെ വർഗീയവാദികളായി ചിത്രീകരിക്കുന്നവർ രാമായണം വായിച്ചാൽ ഹിന്ദുവിന്റെ സ്നേഹം മനസ്സിലാകുമെന്ന് സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ഒരാദർശദീപം കൊളുത്തു, കെടാതായതാ ജന്മകാലം വളർത്തു.
രാമായണം പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമൃതവർഷിണി നവമാധ്യമ കൂട്ടായ്മ കുട്ടികൾക്കായി രാമായണ ഉത്സവം സംഘടിപ്പിച്ചത്. സനാതനധർമ്മത്തിന്റെ മൂല്യം പകരുന്ന രാമായണം വായിച്ചാൽ ഹിന്ദുവിനെ വർഗീയവാദിയായും ഫാസിസ്റ്റെന്നും വിളിക്കുന്നവർക്ക് ഹിന്ദു എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുമെന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ഇപ്പൊ ചക്രവർത്തി സാർവഭൗമനായ ദശരഥന്റെ പുത്രനായ രാമനും വനവാസി മൂപ്പനായ ഗുഹനും ആലിംഗനബദ്ധരായി ഒന്നായി നിൽക്കുന്ന മനോഹര ചിത്രം ഒന്ന് കുട്ടികളുടെ ഉള്ളിൽ ഒന്ന് വരച്ചിടാൻ നമുക്ക് കഴിഞ്ഞാൽ അത് മതി. എന്താ കാരണം? രാമായണം, രാമൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒട്ടനെ വരികയായി ജാതീയമായ ഉച്ചനീചത്വങ്ങൾ, സവർണ ഫാഷിസം, പിന്നെന്തൊക്കെയാ വരിക, ഒക്കെ വരും. ആയിരം പ്രസംഗം ഒരാൾ ചെയ്താലും അതൊന്നും വിലപ്പോകില്ല. ചെറുപ്പത്തിൽ ഈ ചിത്രം ഉള്ളിൽ വരച്ചു വെച്ചിട്ടൊരു കുട്ടിയുടെ മുമ്പിൽ ഇത് കുട്ടികൾക്കുള്ളിൽ നമ്മൾ ഉറപ്പിക്കണം. എന്നാൽ ഒരിക്കലും അവർ വഴിതെറ്റില്ല.
അമ്മമാരും കുട്ടികളുമടക്കം നിരവധി പേരാണ് ചടങ്ങിൽ സാക്ഷ്യം വഹിച്ചത്. janam, Thiruvananthapuram.